ഏവർക്കും ടീച്ച് ആൻഡ് ലേൺ അക്കാദമിയിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസ സംബന്ധമായ വാർത്തകൾ കൃത്യതയോടെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ടീച്ച് ആൻഡ് ലേൺ അക്കാദമിയുടെ ലക്ഷ്യം. നിലവിൽ ആദ്യത്തെ വീഡിയോ ആണ് ടീച്ച് ആൻഡ് ലേൺ അക്കാദമി ഇന്ന് പുറത്തുവിടുന്നത്. നിലവിൽ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ള ഡി എൽ എഡുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു video. D El Ed course എന്താണെന്നും ഡി എൽ എഡ് കോഴ്സിൻ്റെ സ്കോപ്പ് എന്താണെന്നും ഡി എൽ എഡ് അപേക്ഷകൾ എങ്ങനെയാണ് സമർപ്പിക്കേണ്ടതെന്നും അത് അതിൻ്റെ കോളേജുകൾ എവിടെയൊക്കെയാണെന്നുള്ളതും അതേപോലെ അതിൻ്റെ രീതികൾ എങ്ങനെയാണ്, അപേക്ഷാ രീതി, അതേപോലെ തെരഞ്ഞെടുപ്പ് രീതി, അപേക്ഷാ ഫോം എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. ഒരിക്കൽ കൂടി ഏവരെയും ടീച്ച് ആൻഡ് ലേൺ അക്കാദമിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഡി എൽ എഡ് അഥവാ ഡിപ്ലോമ ഇൻ എലമെൻ്ററി എഡ്യൂക്കേഷൻ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന രണ്ട് വർഷത്തെ അധ്യാപക യോഗ്യതാ കോഴ്സാണ് ഡി എൽ എഡ്. നിലവിൽ ഓഗസ്റ്റ് ഒന്നാം തീയതി ഡി എൽ എഡിൻ്റെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയേഴ് വർഷത്തെ ബാച്ചിൻ്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഗസ്റ്റ് പതിനൊന്നാം തീയതിയാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി. ഈ വീഡിയോയ്ക്കകത്ത് ഡി എൽ എഡിനെ പറ്റി കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഡി എൽ എഡ് അപേക്ഷകൾ എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത്, അപേക്ഷ സമർപ്പിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതുണ്ട്, അതേപോലെ ഡി എൽ എഡിൻ്റെ സ്കോപ്പ് എങ്ങനെയാണ്, പിന്നെ ഡി എൽ എഡ് കോളേജുകൾ കേരളത്തിൽ എവിടെയൊക്കെയാണുള്ളത്, ഡി എൽ എഡ് റിസർവേഷൻ കാര്യങ്ങൾ എങ്ങനെയാണ്, പിന്നെ ഇപ്പോൾ നമുക്ക് ഡി എൽ എഡ് പഠിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ ക്ലാസ് വരെ പഠിപ്പിക്കാൻ പറ്റും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം. ഈ വീഡിയോയിലെ ലെങ്ത് കൂടുകയാണെങ്കിൽ മാത്രം മറ്റൊരു വീഡിയോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് യൂട്യൂബ് ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഡി എൽ എഡ് കോളേജുകൾ കേരളത്തിൽ മൂന്ന് തരത്തിലാണുള്ളത്. ഗവൺമെൻറ്, എയ്ഡഡ്, സെൽഫ് ഫിനാൻസ്. ഇതിൽ ഗവൺമെൻറ് എയ്ഡഡ് ഒരു ഒരു അപേക്ഷാ ഫോമിലും അതേപോലെ സെൽഫ് ഫിനാൻസ് മറ്റൊരു അപേക്ഷാ ഫോമിലുമാണ് നമ്മൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. വീഡിയോയിൽ ആദ്യം തന്നെ ഡി എൽ എഡ് അപേക്ഷിക്കാനുള്ള യോഗ്യതയെക്കുറിച്ചാണ് പറയുന്നത്. പ്ലസ് ടു വിജയം, പ്ലസ് ടു അൻപത് ശതമാനം മാർക്കോട് ജയിച്ച ഏതൊരു വിദ്യാർത്ഥിക്കും ഡി എൽ എഡിന് അപേക്ഷ കൊടുക്കാം. ഡി എൽ എഡിന് അപേക്ഷ കൊടുത്ത് മാർക്ക് അടിസ്ഥാനത്തിലും അതുപോലെ മറ്റ് റിസർവേഷനും കാര്യങ്ങളും പാലിച്ചുകൊണ്ടാണ് അതിന് റാങ്ക് ലിസ്റ്റും കാര്യങ്ങളും തയ്യാറാക്കുന്നത്. നിലവിൽ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും അൻപത് ശതമാനം മാർക്കോടെ പ്ലസ് ടു പാസ്സായ എല്ലാ കുട്ടികൾക്കും ഡി എൽ എഡിന് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ആദ്യമായി നമുക്ക് ഡി എൽ എഡിൻ്റെ ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളുടെ അപേക്ഷാ ഫോം എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത് എന്നുള്ളത് നോക്കാം. ഡി എൽ എഡ് ഗവൺമെൻറ്റുമായി ഫോമുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപേക്ഷാ ഫോം പ്രിൻ്റ് ഔട്ട് എടുത്തതിന് ശേഷം കൃത്യമായി ശ്രദ്ധിക്കുക, അത് ഗവൺമെൻറ് എയ്ഡഡ് എന്ന് മുകളിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ആദ്യം ഒന്നാമതായി കൊടുത്തിരിക്കുന്നത് പ്രവേശനം നേടുവാൻ ആഗ്രഹിക്കുന്ന ജില്ല എന്നതാണ്. നിങ്ങൾ ഏത് ജില്ലയിലേക്കാണ് അപേക്ഷ കൊടുക്കുന്നത് ആ ജില്ലയുടെ പേരാണ് നിങ്ങളവിടെ എഴുതി ചേർക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ ജില്ലയിലാണെങ്കിൽ നിങ്ങളുടെ ജില്ല എഴുതുക, മറ്റ് ജില്ലയിലാണ് അപേക്ഷ കൊടുക്കുന്നതെങ്കിൽ മറ്റ് ജില്ലയുടെ പേര് നിങ്ങൾക്കവിടെ എഴുതി ചേർക്കാം. രണ്ടാമതായിട്ട് കൊടുത്തിരിക്കുന്ന അപേക്ഷകൻ്റെ പൂർണ്ണമായ പേരും മേൽവിലാസവും എന്നാണ്.
അത് ഇംഗ്ലീഷിലും മലയാളത്തിൽ എഴുതണം. അതേപോലെ തന്നെ ഇമെയിൽ I ഡിയും അതേപോലെ ആധാർ നമ്പറും എഴുതണം. അങ്ങനെ ആകുന്ന സമയത്ത് അവിടെ എഴുതിക്കൊള്ളിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കൃത്യമായ ഇടം അതവിടെ ഇല്ല. അതുകൊണ്ട് വളരെ ചെറു ചെറുതായിട്ട് വായിക്കാൻ പറ്റുന്ന രീതിയിൽ കൃത്യമായിട്ട് നിങ്ങളുടെ പേരും മുഴുവൻ അഡ്രസ്സും email I D, Aadhaar number സഹിതം അവിടെ ഇംഗ്ലീഷിലും മലയാളത്തിലും കൃത്യമായിട്ട് എഴുതുക. മൂന്നാമതായിട്ട് ചോദിച്ചിരിക്കുന്നത് ജനന തീയതിയാണ്. അവിടെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കംപ്ലീറ്റ് എഴുതണം. മാസം സോറി ദിവസം, മാസം, വർഷം എന്നുള്ള രീതിയിൽ നമ്മൾ സാധാരണ എഴുതുന്ന പോലെ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ജനന തീയതി അവിടെ എഴുതുക. അതിൻ്റെ അടുത്ത അഞ്ചാമതായി സോറി നാലാമതായിട്ട് ചോദിച്ചിരിക്കുന്നത് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പൂർത്തിയാകുന്ന വയസ്സാണ്. നിങ്ങൾക്കിപ്പോൾ ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പൂർത്തിയാകുന്ന വയസ്സ് എത്രയാണെന്നുള്ളത് കൃത്യമായിട്ട് എഴുതുക. ഇരുപത് വയസ്സാണെങ്കിൽ ഇരുപത് വയസ്സ്, ഇരുപത്തഞ്ചാണെങ്കിൽ ഇരുപത്തഞ്ച് എന്നുള്ളത് എഴുതുക. അതിൻ്റെ കൂടെ മാസം, ഇത്ര മാസം എന്നുള്ളത് കൂടി ചേർക്കണം. ഇരുപത്തഞ്ച് വയസ്സ് ആറ് മാസം അതൊന്നും എഴുതി ചേർക്കേണ്ടതില്ല. വയസ്സ് ഇരുപത്തഞ്ച് വയസ്സാണെങ്കിൽ ഇരുപത്തഞ്ച് എന്ന് മാത്രം എഴുതിയാൽ മതി, കുഴപ്പമില്ല. പിന്നെ തൊട്ടടുത്തത് ചോദിച്ചിരിക്കുന്നത് ആൺ പെൺ ഭിന്നലിംഗക്കാർ എന്നുള്ളതാണ്. ആൺകുട്ടികളാണെങ്കിൽ ഇവിടെ ആണെന്ന് എഴുതുക, പെൺകുട്ടികളാണ് പെണ്ണെന്ന് എഴുതുക, ഭിന്നലിംഗക്കാരാണ് അവിടെ കൃത്യമായിട്ട് ഭിന്നലിംഗക്കാരെന്ന് എഴുതുക. തൊട്ടടുത്തായിട്ട് ചോദിക്കുന്നത് ജാതി മതമാണ്. നിങ്ങളുടെ ജാതിയും മതവും അവിടെ കൃത്യമായിട്ട് എഴുതി ചേർക്കുക. ഇത്രയും കാര്യങ്ങൾ പൊതുവെ കൺഫ്യൂഷൻ വരാറില്ല, അതുകൊണ്ടാണ് അത് പെട്ടെന്ന് തന്നെ വായിച്ചു പോയത്. കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് മനസ്സിലാവാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കൃത്യമായിട്ട് ഈ കമൻറ്റ് ബോക്സിനകത്ത് രേഖപ്പെടുത്താം. ഏഴാമതായിട്ട് ചോദിക്കുന്നത് അപേ ചോദിക്കുന്നത് അപേക്ഷകൻ പട്ടികജാതി പട്ടികവർഗം ഒ ബി സി വിഭാഗത്തിൽ ഉൾപ്പെട്ടതാണോ? സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സർട്ടിഫിക്കറ്റ് സമ സമർപ്പിക്കേണ്ടതാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാകുന്ന സമയത്ത് അവിടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ട് വെക്കേണ്ടതാണ്. Caste certificate S C, S T, O E C, O B C കാറ്റഗറിക്ക് നിങ്ങൾ സർട്ടിഫിക്കറ്റ് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് വെക്കുക. ഒ ബി സി കാറ്റഗറിക്ക് അത് വെക്കേണ്ടതില്ല. O B C category non creamy layer സർട്ടിഫിക്കറ്റാണ് വെക്കേണ്ടത്. അത് ഇൻ്റർവ്യൂവിൻ്റെ സമയമാകുമ്പോഴേക്ക് നിങ്ങൾ അത് ഉണ്ടാക്കിയാൽ മതി. ബാക്കിയുള്ളവർ കിട്ടുവാണെങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് അപേക്ഷയോടെ കൂടെ സ്വയം സാക്ഷ്യപ്പെടുത്തി സമർപ്പി സ്വയം സ്വയം സാക്ഷ്യപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പേര് എഴുതി താഴെ നിങ്ങൾ ഒപ്പിടുന്നതിനെയാണ് നമ്മൾ സ്വയം സാക്ഷ്യപ്പെടുത്തുക എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എട്ടാമതായിട്ട് വരുന്നത് അപേക്ഷകൻ വിമുക്ത ഭടനാണോ എന്നുള്ളതാണ്. അതായത് മിലിറ്ററിയിൽ നിന്ന് അല്ലെങ്കിൽ മറ്റ് ഫോഴ്സുകളിൽ നിന്ന്, ഇതിനുള്ള പാരാമിലിറ്ററി പോലെയുള്ളതോ അതുമായിട്ട് ബന്ധപ്പെട്ട ഇതിൽ നിന്ന് റിട്ടയർ ചെയ്തിരിക്കുന്ന ആളാണോ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടെ അതേന്ന് എഴുതുക. അതേ എന്ന് എഴുതുകയാണെങ്കിൽ, അഥവാ നിങ്ങൾ അതേ എന്നാണ് അവിടെ ഉത്തരമെങ്കിൽ നിങ്ങൾക്ക് ഈ റിട്ടയർ ആകുന്ന സമയത്ത് കൃത്യമായിട്ട് അവിടെ നിന്നൊരു റിട്ടയർമെൻറ്റ് സർട്ടിഫിക്കറ്റ് തന്നിട്ടുണ്ടാവും. അതിൻ്റെ കോപ്പി എടുത്ത് ഇതിൻ്റെ കൂടെ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ട് ഹാജരാക്കേണ്ടതാണ്. തൊട്ടടുത്തായിട്ട് ചോദിരി ചോദിക്കുന്നത് അപേക്ഷകൻ സർവീസിലിരിക്കുന്ന ജവാൻ്റെ മകൻ, ഭാര്യ, മകൾ ഇങ്ങനെ ആരെങ്കിലും ആണോ എന്നാണ്. അഥവാ നിങ്ങൾ അതേ എന്നാണ് ഉത്തരമെങ്കിൽ അവിടെ കൃത്യമായിട്ട് നിങ്ങൾ ആ ബന്ധം തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റ് ആർമി ഹെഡ് ക്വാർട്ടേഴ്സിന് കൊടുത്തിട്ടുണ്ടാകും. അതുമായിട്ട് തഹസിൽദാരുടെ അടുത്ത് പോയി അത് കൃത്യമായിട്ട് അറ്റസ്റ്റ് ചെയ്ത് വാങ്ങേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു റിസർവേഷൻ ലഭിക്കുകയുള്ളൂ. അഥവാ നിങ്ങൾ അങ്ങ് അല്ല എന്നാണ് ഉത്തരമെങ്കിൽ അവിടെ ബാധകമല്ല എന്നുള്ളത് എഴുതണം. തൊട്ട് മുകളിലും അതേപോലെ അല്ല എന്നാണ് ഉത്തരമെങ്കിൽ നിങ്ങൾ അവിടെ ബാധകമല്ല എന്നാണ് എഴുതേണ്ടത്, അല്ല എന്ന് എഴുതരുത്. തൊട്ടടുത്തായിട്ട് ചോദിച്ചിരിക്കുന്നത് അപേക്ഷകൻ വിമുക്ത ഭടൻ്റെ ഭാര്യ, മകൾ, മകൻ ആണോ? നിങ്ങൾ അപേക്ഷിക്കുന്ന ആൾ ആളുടെ അച്ഛൻ ഈ അല്ലെങ്കിൽ ഭർത്താവ് ആർമിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളാണോ എന്നാണ് ചോദിക്കുന്നത്. അതേ എന്നാണ് ഉത്തരമെങ്കിൽ അതിനുമായിട്ട് ബന്ധപ്പെട്ട രേ അവരുമായിട്ട് ബന്ധപ്പെട്ട രേഖ, മിലിറ്ററി സർവീസ് ചെയ്യുന്ന സമയത്ത് ഉള്ള രേഖ ഇതിൻ്റെ കൂടെ ഹാജരാക്കേണ്ടതുണ്ട്. അടുത്തത് ചോദിച്ചിരിക്കുന്നത് അപേക്ഷകൻ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക വിഭാഗത്തിൽ ഉൾപ്പെട്ടതാണോ എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ജനറൽ കാറ്റഗറിയിൽ പെട്ടിരിക്കുന്ന സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കാവസ്ഥയിലാണെങ്കിൽ അവർക്ക് കിട്ടുന്ന റിസർവേഷനാണ് E W S, economically weaker section എന്നതാണ് ഇ ഡബ്ല്യു എസിൻ്റെ ഫുൾ ഫോം. അവിടെ അതേ എന്ന് ഉത്തരമാണെങ്കിൽ നിങ്ങൾ വില്ലേജ് ഓഫീസിൽ പോയി ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് വാങ്ങി ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യേണ്ടതാണ്. എന്നാൽ മാത്രമേ ആ റിസർവേഷൻ ലഭിക്കുകയുള്ളൂ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, റിസർവേഷൻ കിട്ടണം. ഈ ജനറൽ കാറ്റഗറിക്ക് പൊതുവെ റിസർവേഷൻ ഇല്ല. ഇ ഡബ്ല്യു എസ് നിങ്ങൾക്ക് കിട്ടുന്ന ആളാണെങ്കിൽ നിർബന്ധമായിട്ട് ആ ഒരു സർട്ടിഫിക്കറ്റ് ഇതിൻ്റെ കൂടെ വയ്ക്കുക. നിങ്ങൾക്കതുകൊണ്ട് വലിയ ഗുണമുണ്ടാവും. പലരും പോകാൻ മടിച്ചിട്ട് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് വയ്ക്കാറില്ല. ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റിൻ്റെ സമയത്ത് നല്ല രീതിയിലുള്ള റിസർവേഷനാണ്. കാരണം വളരെ കുറഞ്ഞ ആളുകളെ ഉണ്ടാവുള്ളത് കൊണ്ട് ആ ഒരു റിസർവേഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ സർട്ടിഫിക്കറ്റ് വയ്ക്കുക. ആ റിസർവേഷൻ കൊണ്ട് ചിലപ്പോൾ മാർക്ക് കുറഞ്ഞ ആളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലിസ്റ്റിനകത്തേക്ക് എത്തിപ്പെടാൻ പറ്റും. അല്ലെങ്കിൽ ഈ കോഴ്സ് നിങ്ങൾക്ക് ലഭിക്കാൻ ആ ഒരു സർട്ടിഫിക്കറ്റ് ചിലപ്പോൾ കാരണമാകും. ഇത് S C, S T, O E C, O B C, O B C കാറ്റഗറിക്കൊന്നും ഇത് ബാധകമല്ല. ഇത് ജനറൽ കാറ്റഗറിയുടെ കാര്യമാണ് പറയുന്നത്. ഇവിടെ മറ്റുള്ളവർ ബാധകമല്ല എന്ന് എഴുതിയാൽ മതി. അടുത്തായിട്ട് ചോദിക്കുന്നത് അപേക്ഷകൻ്റെ മാതൃകയാണ്, സോറി അപേക്ഷകൻ്റെ മാതൃഭാഷയാണ്. മാതൃഭാഷ മല കേരളത്തിലുള്ളവർക്കൊക്കെ മലയാളമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് അപേക്ഷിക്കുന്നവരുണ്ടെങ്കിൽ അവർ ഏത് സംസ്ഥാനത്തിലാണോ ആ മാതൃഭാഷ അവിടെ എഴുതി ചേർക്കുക. പതിമൂന്നായിട്ട് കൊടുത്തിരിക്കുന്നത് വിദ്യാഭ്യാസ യോഗ്യതയാണ്. നിങ്ങൾക്ക് അവിടെ ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ പ്ലസ് ടു എന്നുള്ള രീതിയിൽ എഴുതാം. യോഗ്യതാ പരീക്ഷയുടെ പേര് ഹയർ സെക്കൻഡറി എക്സാമിനേഷൻ എന്നുള്ള രീതിയിൽ എഴുതാം. പിന്നെ തൊട്ടടുത്തായിട്ട് കിടക്കുന്നത് രജിസ്റ്റർ നമ്പറും അതുപോലെ വിജയിച്ച വർഷമാണ്. നിങ്ങൾ പ്ലസ് ടു സർട്ടിഫിക്കറ്റിനകത്ത് കൃത്യമായിട്ട് അത് കൊടുത്തിട്ടുണ്ടാവും. വിജയിച്ച വർഷവും അതേപോലെ രജിസ്റ്റർ നമ്പറും കൃത്യമായിട്ട് നമുക്ക് അതിനകത്ത് കാണാൻ കഴിയും. പിന്നെ യോഗ്യതാ പരീക്ഷ വിജയിക്കാനെടുത്ത ചാൻസുകളുടെ എണ്ണം അത് കൃത്യമായിട്ട് ഒന്ന് എന്നിവിടെ എഴുതുക. ഒന്ന് കൂടുതൽ ചാൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ എത്രയാണ് ചാൻസ് എന്നുള്ളത് നിങ്ങളവിടെ എഴുതി ചേർക്കുക. പിന്നെ പതിനാലാമതായിട്ട് കൊടുത്തിട്ടുള്ളത് മറ്റ് വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടെങ്കിൽ ആയതിൻ്റെ വിവരം എന്നാണ്.
നിങ്ങൾക്ക് ചിലപ്പം ഡിഗ്രി ഉണ്ടാവും, ചിലർ പി ജി കഴിഞ്ഞവരായിരിക്കും, ചിലപ്പോൾ അവർ മറ്റു ചിലർ അതിനേക്കാൾ ഉയർന്ന യോഗ്യതയുള്ളവരായിരിക്കും. നിങ്ങളവിടെ ഡിഗ്രി, പി ജി അല്ലെങ്കിൽ പി എച്ച് ഡി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ എഴുതി ചേർക്കാം. നിങ്ങൾ എന്താണോ അവിടെ എഴുതുന്നത്, യോഗ്യത എഴുതുന്നത്, അതിൻ്റെയൊക്കെ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പി ഈ ഒരു അപേക്ഷയുടെ കൂടെ നിർബന്ധമായിട്ടും കൂട്ടിച്ചേർക്കണം. അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അവിടെ എഴുതുന്ന എഴുതി ഡിഗ്രി എഴുതിയിട്ടുണ്ടെങ്കിൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ്, പി ജി എഴുതിയിട്ട് പി ജീൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ നിങ്ങൾ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ ഹാജരാക്കണം. പിന്നെ തൊട്ടടുത്തായിട്ട് ചോദിക്കുന്നത് യോഗ്യതാ പരീക്ഷയ്ക്ക് നേടിയ മാർക്ക് അല്ലെങ്കിൽ ഗ്രേഡാണ്. അത് നമ്മുടെ പ്ലസ് ടുവിൽ പഠിച്ചിരിക്കുന്ന എല്ലാ സബ്ജക്റ്റുകളുടെയും പേര് എഴുതുക. തൊട്ടടുത്തായിട്ട് നിങ്ങളതിൻ്റെ മാർക്ക് എഴുതുക. അത് പിന്നെ ആകെയുള്ള മാർക്ക് എല്ലാം കൂടെ കൂട്ടിയ മാർക്ക് നിങ്ങൾ താഴെ ആകെ എന്ന് കാണുന്ന ഭാഗത്ത് എഴുതുക. തൊട്ടടുത്തായിട്ട് ചോദി ചോദിച്ചിരിക്കുന്നത് ഗ്രാ മാർക്കിൻ്റെ ശതമാനം അല്ലെങ്കിൽ ഗ്രേഡാണ്. അവിടെ നിങ്ങൾ മാർക്കിൻ്റെ ശതമാനം എഴുതിയാൽ മതി. എത്ര ശതമാനം മാർക്കാണ് നിങ്ങൾക്ക് പ്ലസ് ടുവിൽ കിട്ടിയിരിക്കുന്നത് എന്നുള്ളത് അവിടെ എഴുതുക. ഇനി തൊട്ടടുത്തായിട്ട് ചോദിച്ചിരിക്കുന്നത് പതിനേഴാമതായിട്ട് പതിനേഴാമതായിട്ട് ചോദിച്ചിരിക്കുന്നത് പരീക്ഷാ ബോർഡ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ പേരാണ്. Board of Higher Secondary Examination Kerala എന്നുള്ള രീതിയിൽ കൃത്യമായിട്ട് അവിടെ എഴുതുക. പതിനെട്ടാമതായിട്ട് ചോദിച്ചിരിക്കുന്നത് അപേക്ഷകൻ ഭിന്നശേഷിക്കാരനാണോ എന്നുള്ളതാണ്. ആണ് എന്നാണെങ്കിൽ നിങ്ങൾ മെഡിക്കൽ സർട്ടി മെഡിക്കൽ ബോർഡ് സർട്ടിഫൈ ചെയ്ത സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി ഇതിൻ്റെ കൂടെ ഹാജരാക്കണം. അല്ലെങ്കിൽ അല്ല അങ്ങനെ അല്ലാത്ത ആളാണെങ്കിൽ, ഭിന്നശേഷിക്കാരനല്ല അല്ല എങ്കിൽ അവിടെ ബാധകമല്ല എന്ന് എഴുതാം. തൊട്ടടുത്തായിട്ട് ചോദിച്ചിരിക്കുന്നത് അപേക്ഷകൻ N S S sorry N C C cadet ആണോ എന്നുള്ളതാണ്. എൻ സി സി കാഡറ്റ് ആണെങ്കിൽ അവിടെ അതേന്ന് എഴുതുക. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന സർട്ടിഫിക്കറ്റ് ഫോട്ടോ കോപ്പി എടുത്തിട്ട് ഇതിൻ്റെ കൂടെ ഹാജരാക്കുക. തൊട്ടടുത്തായിട്ട് ചോദിച്ചിരിക്കുന്നത് അപേക്ഷകൻ കലാ കായിക മത്സരങ്ങളിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിവരമാണ്. നിങ്ങൾ സ്പോർട്സിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കലോത്സവത്തിലോ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏത് തലത്തിലാണ്, നിങ്ങൾ ഉപജില്ലാ തലം മുതൽ ദേശീയ തലം വരെ അതിനുണ്ട്. അപ്പോൾ ഏത് തലത്തിലാണ് നിങ്ങൾ പങ്കെടുത്തത് അവിടെ ശരിയായ ശരിയായതിന് അടുത്ത് നിങ്ങൾ ശരി എന്ന മാർക്ക് അടയാളപ്പെടുത്തുക. എന്നിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയും അപേക്ഷയുടെ കൂടെ അറ്റാച്ച് ചെയ്യുക. തൊട്ടടുത്തായിട്ട് ചോദിച്ചിരിക്കുന്നത് അപേക്ഷകൻ ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ രാജ്യ പുരസ്കാർ അല്ലെങ്കിൽ രാഷ്ട്രപതി പുരസ്കാർ നേടിയിട്ടുണ്ടോ എന്നാണ്. നിങ്ങളങ്ങനെ നേടിയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അവിടെ എഴുതി ചേർക്കുക. രാജ്യ പുരസ്കാരമോ അല്ലെങ്കിൽ രാഷ്ട്രപതി പുരസ്കാരമോ നേടിയിട്ടുണ്ടെങ്കിൽ അവിടെ കൃത്യമായിട്ട് എഴുതി ചേർക്കുക. എന്നിട്ട് അതിൻ്റെ കോപ്പിയും അപേക്ഷയുടെ കൂടെ വയ്ക്കുക. പിന്നെ തൊട്ടടുത്തായിട്ട് ചോദിച്ചിരിക്കുന്നത് അപേക്ഷകൻ സ്പോർട്സ് ക്വാട്ട അല്ലെങ്കിൽ സ്പോർട്സ് കൗൺസിൽ ഉൾപ്പെട്ടതാണോ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളവിടെ അതേ എന്ന് എഴുതുക. എന്നിട്ട് അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് അവിടെ അറ്റാച്ച് ചെയ്യാം.
അടുത്തതായിട്ട് അപേക്ഷകൻ N S S N C C volunteer ആണെങ്കിൽ അതിൻ്റെ വിവരം രേഖപ്പെടുത്തേണ്ടതാണെന്ന് പറയുന്നുണ്ട്. എൻ സി സി ആണെങ്കിൽ എൻ സി സി എന്ന് എഴുതുക, എൻ എസ് എസ് ആണെങ്കിൽ അവിടെ എൻ എസ് എസ് എന്ന് എഴുതുക. തൊട്ടടുത്തായിട്ട് ചോദിച്ചിരിക്കുന്നത് അപേക്ഷാ ഫീസിനെ സംബന്ധിച്ച വിവരങ്ങളാണ്. നിങ്ങൾ കോർട്ട് ഫീസ് സ്റ്റാമ്പാണ് ഒട്ടിച്ചതെങ്കിൽ അവിടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് എന്ന് എഴുതുക. അഥവാ നിങ്ങൾക്ക് കോർട്ട് ഫീസ് സ്റ്റാമ്പ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് രൂപയുടെ ചലാൻ സംസ്ഥാനത്ത് ഏത് ട്രഷറിയിൽ നിന്ന് നിങ്ങൾക്ക് അയക്കാം, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് അയക്കാൻ കഴിയും. അതിൻ്റെ ലിങ്കും കൂടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതുവഴി ഓൺലൈനായിട്ടും ചലാൻ അടയ്ക്കാം. അങ്ങനെ ചലാൻ അടയ്ക്കുന്ന സമയത്ത് നമുക്ക് ചലാൻ നമ്പർ, അതേപോലെ ചലാൻ അടച്ച തീയതി, പിന്നെ ട്രഷറിയുടെ പേരൊക്കെ നമുക്ക് ആ ഫോമിനകത്ത് ഉണ്ടാവും. നമുക്ക് സ്ലിപ്പ് കിട്ടും, ആ സ്ലിപ്പിനകത്തുണ്ടാവും. അത് നോക്കിയിട്ട് കൃത്യമായിട്ട് അവിടെ പൂരിപ്പിക്കുക. ഇരുപത്തി അഞ്ചാമതായിട്ട് കൊടുത്തിട്ടുള്ള പ്രവേശനം നേടാൻ ആഗ്രഹിക്കുന്ന സ്ഥാപനത്തിൻ്റെ പേരാണ്. അത് നമ്മൾ മുൻഗണനാക്രമത്തിൽ പ്ലസ് ടുവിന് അല്ലെങ്കിൽ ഡിഗ്രിക്ക് അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട കോളേജുകളായിരുന്നു ആദ്യം കൊടുത്തിരുന്നത്, അല്ലെങ്കിൽ നമ്മൾ വീടിനടുത്തുള്ള കോളേജുകളായിരുന്നു ആദ്യം കൊടുത്തിരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു കാര്യത്തിലും ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോളേജുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനടുത്തുള്ള കോളേജുകൾ മുൻഗണനാക്രമത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നതിൻ്റെ മുൻഗണനാക്രമത്തിൽ നിങ്ങൾക്ക് അവിടെ എഴുതി ചേർക്കാം. ലാസ്റ്റായിട്ട് കിടക്കുന്നത് ഉള്ളടക്കത്തിൻ്റെ ലിസ്റ്റാണ്. ഈ ഒരു അപേക്ഷയുടെ കൂടെ നിങ്ങൾ എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടെ വെച്ചിരിക്കുന്നതെന്നാണ് എഴുതേണ്ടത്. ചിലർക്ക് എസ് എസ് എൽ സി ബുക്കും പ്ലസ് ടു മാത്രമേ ഉണ്ടാവുള്ളൂ, ചിലർക്ക് എസ് എസ് എൽ സി book ഉണ്ടാവും, പ്ലസ് ടു ഉണ്ടാവും, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടാവും, എൻ എസ് എസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാവും, അതേപോലെ മറ്റ് കലാകായികത്തിൽ പങ്കെടുത്ത സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളവിടെ എഴുതി ചേർക്കണം. നിങ്ങൾ എന്തൊക്കെ അപേക്ഷയുടെ കൂടെ വെക്കുന്നോ അതേ എല്ലാ എന്തൊക്കെ ഫോട്ടോ കോപ്പി എടുത്ത് നമ്മൾ ഈ അപേക്ഷയുടെ കൂടെ വെക്കുന്നോ അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് അവിടെ എഴുതി ചേർക്കണം. അവസാനമായിട്ട് നമ്മൾ അഞ്ച് രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിക്കേണ്ട സ്ഥലമാണ്. കൃത്യമായിട്ട് അവിടെ മാത്രമേ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിക്കാൻ പാടുള്ളൂ. കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, കോർട്ട് ഫീസ് സ്റ്റാമ്പാണ്, അല്ലാതെ പോസ്റ്റൽ സ്റ്റാമ്പല്ല, തപാൽ സ്റ്റാമ്പല്ല. അത് ഒട്ടിച്ച് കഴിഞ്ഞാൽ അപേക്ഷ തള്ളും. കൃത്യമായി ശ്രദ്ധിക്കുക, കോർട്ട് ഫീസ് സ്റ്റാമ്പ് അവിടെ കൃത്യമായിട്ട് ഒട്ടിക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് ഈ കമൻറ്റ് ബോക്സിനകത്ത് അറിയിക്കാം. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ സജഷനും സോറി എല്ലാ നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. പെട്ടെന്ന് തയ്യാറാക്കിയ വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. നിങ്ങൾ കമൻറ്റ് നിങ്ങളത് വന്നിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ മെച്ചപ്പെ ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ മെച്ചപ്പെടുത്താനുണ്ടെന്നുള്ള കാര്യങ്ങളും കൂടെ ഈ ഒരു കമൻറ്റ് ബോക്സിൽ അറിയിച്ചു കഴിഞ്ഞാൽ അടുത്ത വീഡിയോ നമുക്കതൊക്കെ മാറ്റം വരുത്തി ചെയ്യാൻ കഴിയും.